അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്തൊക്കെ എന്തൊക്കെ വണ്ടികളാണ് കാണിക്കുന്നത് നമ്മൾ?
ഇതെല്ലാം മിക്സ് ചെയ്ത് നമുക്ക് കാണിക്കാം.
സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടിയുണ്ടോ?
സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടികളുണ്ട്, ഡീസൽ വണ്ടികളുണ്ട്, പെട്രോൾ ഉണ്ട്, ഇനി ഇന്നോവ, താറ് എല്ലാ സെഗ്മെന്റും ഉണ്ട്.
ആ, വലിയ വണ്ടികളുണ്ട്, ചെറിയ വണ്ടികളുണ്ട്. രണ്ടായിരത്തി പതിനാല് സിംഗിൾ ഓണർഷിപ്പ് കിട്ടാന്നൊക്കെ പറഞ്ഞാൽ ഇച്ചിരി പാടാണ്.
പാടാണ്, കിട്ടാനില്ലാത്തൊരു മുതലാണ് സിംഗിൾ ഓണർഷിപ്പിൽ ഇപ്പൊ ഡീസൽ.
നമ്പറും കൊള്ളാം അല്ലേ? നയൻ ട്രിപ്പിൾ എയ്റ്റ്
നമ്പറും കൊള്ളാം. സിംഗിൾ ഓണർഷിപ്പിൽ നിലവിൽ പ്രോപ്പർ സർവീസ്, ഇതിന്റെ original service record P D F അയച്ചു കൊടുത്തേക്കാം കസ്റ്റമർ. നല്ല കൂടുതൽ സീറ്റ് കവർ, ആൻഡ്രോയിഡ്,
എല്ലാം ചെയ്തിട്ടുണ്ട്.
നല്ല പക്ക ഇന്റീരിയർ ആണ്.
സ്പെയർ കീ സർവീസ് ബുക്കൊക്കെ രണ്ടായിരത്തി എട്ട് വണ്ടിക്ക് ഉണ്ടോ എന്ന് നിങ്ങൾ സംശയിക്കും അല്ലേ?
ഇതിന്റെ അകം നോക്കിയിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി, നല്ല പക്ക നീറ്റ് ഇന്റീരിയർ ആണ്. കമ്പനി എങ്ങനെ വന്നോ അതുപോലെ കൊണ്ടുവന്നിരുന്ന വണ്ടിയാണ്.
നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട്, പെയിന്റ് ക്വാളിറ്റി ഉണ്ട്.
അതുമല്ല, അറുപതിനായിരം കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്ററാണ്. എയർ ബാഗ് വരുന്ന മോഡലാട്ടോ.
ആ,
ഇത് മുപ്പത്തി എണ്ണായിരം കിലോമീറ്റർ ഓട്ടുള്ളൂ.
മുപ്പത്തെട്ട് ഓടിയിട്ടുള്ളൂ.
അതെ, ഒന്നും ചെയ്യണ്ട. ഇ- എല്ലാ ഫീച്ചേഴ്സ് ഇസഡ് എക്സ് I ആണല്ലോ, mirror folding, push button start എല്ലാം വരുന്ന മോഡലാണ്.
ആ, എല്ലാം വരുന്നുണ്ട്.
ടാറ്റ നെക്സോൺ ആണ്, രണ്ടായിരത്തി പതിനെട്ട് എക്സ് എം പെട്രോൾ.
ആ
ഇത് നമുക്ക് ഫുൾ ഓൺ ചെയ്യാം കേട്ടോ, നല്ല കസ്റ്റമറിനൊക്കെ. ബോഡി ലൈനും കാര്യങ്ങളെല്ലാം നോക്കിക്കുക. ടൈപ്പ് ഫോർ ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ആൻഡ്രോയിഡ് ഉണ്ട്, സ്പെയർക്ക് സർവീസ് ബുക്ക് ഉണ്ട്, പ്രോപ്പർ സർവീസ് പോയ വണ്ടിയാണ്.
ആ അങ്ങനെ നമ്മൾ perumbavoor കാർസിന്റെ രണ്ടാമത്തെ വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. ആ ഒരു സൈഡിൽ കിടക്കുന്ന നല്ല കിഡിലും കിടുക്കം വണ്ടികളാണ്. സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടികളുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള ഇഷ്ടംപോലെ വണ്ടികളുണ്ട്, ഗുഡ്സ് വണ്ടികളുണ്ട്. അത് നമ്മൾ തൊട്ട് മുമ്പത്തെ വീഡിയോ ചെയ്തതാണ്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്തൊക്കെ എന്തൊക്കെ വണ്ടികളാണ് കാണിക്കുന്നത് നമ്മൾ?
ഇതെല്ലാം മിക്സ് ചെയ്ത് നമുക്ക് കാണിക്കാം.
സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടിയുണ്ടോ?
സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടികളുണ്ട്, ഡീസൽ വണ്ടികളുണ്ട്, പെട്രോൾ ഉണ്ട്, ഇനി ഇന്നോവ, താറ് എല്ലാ സെഗ്മെന്റും ഉണ്ട്.
ആ, വലിയ വണ്ടികളുണ്ട്, ചെറിയ വണ്ടികളുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് പരിചയപ്പെട്ട് തുടങ്ങാം. ബാക്കി കാര്യങ്ങൾ നമ്മൾ ഇടയിൽ പറയുന്നതായിരിക്കും.
നമുക്കൊരു ഓഫർ വിലക്ക് കൊടുക്കാവുന്ന ഒരു ഡീസൽ വണ്ടി.
ഒരു മിനിറ്റ്, നമ്മൾ ലൊക്കേഷൻ പറഞ്ഞില്ല. കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി perumbavoor cars ആണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
ആ ഓക്കെ ഓക്കെ ആ
പെരുമ്പാവൂരാണ് സ്ഥലം, Ernakulam ജില്ലയിൽ perumbavoor Malamuri എന്ന് പറയുന്ന സ്ഥലം.
Malamuri എന്ന സ്ഥലത്താണ്. Perumbavoor Muvattupuzha M C road രണ്ട് കിലോമീറ്റർ.
യെസ്, അപ്പോൾ ലൊക്കേഷൻ ഡീറ്റെയിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ വണ്ടി ഫിഗോ
രണ്ടായിരത്തി പതിനാല് ലാസ്റ്റ് വണ്ടിയാണ്, ഡിസംബർ വണ്ടിയാണ് കേട്ടോ. ഈ ഡിസംബർ വണ്ടി ഡീസലാണ്, സിംഗിൾ ഓണർഷിപ്പ് സെവൻ വണ്ടിയാണ്.
ഡീസലാണ്, ഡീസൽ മാനുവലാണ്. ആ, രണ്ടായിരത്തി പതിനാല് സിംഗിൾ ഓണർഷിപ്പ് കിട്ടാന്നൊക്കെ പറഞ്ഞാൽ ഇച്ചിരി പാടാണ്.
പാടാണ് അത് ഫിഗോല്.
ആ, ഫിഗോയിൽ. അപ്പോൾ എത്ര ഓടിയുണ്ട്?
ഒരു ലക്ഷം കിലോമീറ്റർ കറക്റ്റ് പക്ക സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ ആ കൊടുക്കാം അല്ലേ?
ആർ സി നമ്പർ വരെ കൊടുക്കാം, ഡീറ്റെയിൽ ചോദിക്കാം. ആ
രണ്ടായിരത്തി പതിനാല് പക്കാ സർവീസ് വണ്ടി എന്നൊക്കെ പറയുമ്പോൾ അത് റെയർ ആണ്. ആ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
റയറാണ് വണ്ടി, നല്ല നീറ്റ് വണ്ടിയാണ്. റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല.
ഗ്ലാസോ കാര്യങ്ങളോ ബമ്പർ പോലും മാറിയിട്ടില്ല.
നമ്പർ പോലും മാറി. ഇത് ഫോഗ്ലാമിന്റെ കപ്പ്.
ചെറിയ ടച്ചപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് വണ്ടി വന്ന് സ്റ്റോക്ക് കയറിയിട്ടുള്ളൂ.
ആ, യെസ്,
എല്ലാം നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ ഈ വീഡിയോക്ക് വേണ്ടി ഒരു തട്ടിമുട്ടി ഒന്ന് പെട്ടെന്ന് ചെയ്താ.
ചെയ്താണ്. വണ്ടി എപ്പോഴും വൃത്തിയായിട്ടാണ് വരുള്ളൂ. അപ്പോൾ ഇതിന്റെ വില എത്ര നമ്മൾ പറയണേ?
ഇത് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാല് ഡീസൽ ഫിഗോ സിംഗിൾ ഓണർഷിപ്പ് കൊടുക്കാം.
ഒന്ന് അറുപത്തഞ്ച് കേട്ടോ.
ആ ചെറിയ വ്യത്യാസം ചെയ്തും കൊടുക്കാം.
ആ,
മറ്റേ കസ്റ്റമർ വരട്ടെ, ആ വന്ന് വണ്ടി കാണട്ടാ നമുക്ക് ചെറിയ വ്യത്യാസം.
അതെ, വരട്ടെ, നിങ്ങൾ വരൂ. വന്നു കഴിയുമ്പോഴാണ് നമുക്ക് അതിന്റെ
പിന്നെ അഡീഷണൽ ആൻഡ്രോയിഡ്, റിവേഴ്സ് ക്യാമറ എല്ലാം അഡീഷണൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ
അപ്പോൾ ഫിനാൻസ്
ഫിനാൻസ് നമുക്ക് ശ്രീരാമൊക്കെ ഒരു ഒരു രൂപ റേഞ്ചിൽ ഇട്ട് കൊടുക്കാം, ഒന്നൊന്നേകാലൊക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്തതാണല്ലേ? ഓക്കെ.
ആ
അടുത്തതൊരു സ്വിഫ്റ്റ് ആണല്ലോ. അതേ ഈ കിടക്കുന്ന വണ്ടിയൊക്കെ കഴിഞ്ഞ വീഡിയോയിലുള്ളതാണ് കേട്ടോ. നോക്കി വെച്ചോ, നിങ്ങൾക്ക് കയറി നോക്കാം. സ്വിഫ്റ്റ് ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനാല് സിംഗിൾ ഓണർഷിപ്പ് തൊണ്ണൂറായിരം കിലോമീറ്റർ ഡീസൽ വണ്ടിയാണ്.
ഓക്കെ, ഡീസൽ വണ്ടി.
കിട്ടാനില്ലാത്തൊരു മുതലാണ് സിംഗിൾ ഓണർഷിപ്പിൽ ഇപ്പം ഡീസൽ.
നമ്പറും കൊള്ളാം അല്ലേ? Nine triple eight.
നമ്പറും കൊള്ളാം.
കറക്റ്റ് സർവീസ് കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്ന വണ്ടിയാണ്.
ആ
കസ്റ്റമർ പുറത്തായിരുന്നു എങ്കിലും സർവീസ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
സ്പെയർ കീ, സർവീസ് ബുക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്. റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ഡീസൽ ആയതുകൊണ്ട് തന്നെ ഒരു പത്തിരുപത് ഇരുപത്തിരണ്ടിലോട്ട് മൈലേജും കിട്ടുന്ന വണ്ടിയാണ്.
മൈലേജ് ഉണ്ടല്ലേ? അപ്പോൾ എത്ര ഓടിയുണ്ട്?
തൊണ്ണൂറായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
തൊണ്ണൂറായിരം. ഓക്കെ, അപ്പോൾ വില?
ഇതിൻ്റെ ആസ്കിംഗ് വില മൂന്ന് എൺപത്തഞ്ചാണ്. നമുക്ക് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. ഒരു മൂന്ന് ലക്ഷം രൂപ വരെ ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാൻ പറ്റും. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ആസ്കിംഗ് പ്രൈസ് ആണ് കേട്ടോ, അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും.
നമുക്ക് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
അടുത്തതൊരു മൈക്ര. ഇതും ഡീസലാണോ?
ഡീസല്
ആ, ഡീസൽ വണ്ടിയുടെ കെയറും കളിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഇഷ്ടം പോലെ ഡീസൽ വണ്ടി ഉണ്ടായിരുന്നു. ഇതേതാ മോഡൽ?
പെട്രോൾ വണ്ടിയാണെന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു, നമ്മൾ ഇത്തവണ മാറ്റിയതാണ്.
മാറ്റിയതാണല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ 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 എന്ന് നോണ പറയണതല്ല, ഡിസംബർ വണ്ടിയാണ്. നിങ്ങൾക്ക് അടിച്ചു നോക്കാം, നമ്പർ ഹൈഡ് ചെയ്തിട്ടില്ല.
ആ ആ
രണ്ടായി ഒരു വർഷത്തിന് മുകളിൽ പേപ്പറുണ്ട്.
പേപ്പറുണ്ട്.
സിംഗിൾ ഓണർഷിപ്പിൽ നിലവിൽ പ്രോപ്പർ സർവീസ്. ഇതിൻ്റെ original service record P D F അയച്ചു കൊടുത്തേക്കാം. കസ്റ്റമർ വിളിച്ചാൽ മതി, വരാൻ ബുദ്ധിമുട്ടാണ്, ഞാൻ അയച്ചു കൊടുത്തേക്കാം.
യെസ്,
ഇത്
നമ്മളൊന്നും വെറുതെ പറയുന്നതല്ല. ഈ മാസം പറയുന്നത്, പ്രോപ്പർ സർവീസ് എന്ന് പറയുന്നതൊക്കെ നമുക്ക് തെളിവുണ്ട്.
ആ വണ്ടിയുടെ നമ്പർ നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ വീഡിയോയിൽ കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അടിച്ചു നോക്കിയിട്ട് നോക്കിയിട്ട് എടുത്താൽ മതി.
അതെ, നമ്പർ ഹൈഡ് ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ ഇതിനെത്ര വില പറയുന്നത് നമ്മൾ?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം. ഇത് എക്സ് വി ആണ്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്ന, alloys, air bag, A B S, company inbuilt stereo, spare key, ആ ഇലക്ട്രിക് മിറേഴ്സ്, എല്ലാ ഫീച്ചേഴ്സും വരുന്ന മോഡലാണ്.
electric mirrors, ഫീച്ചേഴ്സ്,
ഇരുപത്തിനാല് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടിയാണ്.
ഈ ഒരു വിലക്ക് വേറെ വണ്ടി കിട്ടില്ല.
അതെ, നോക്കിക്കോ, ഈ ഒരു വിലക്ക് വേറെ കിട്ടുമെങ്കിൽ നിങ്ങൾ പറ.
പതിനൊന്ന് മോഡല്,
ഷിയാസിക്ക് തന്നെ ഷിയാസിക്ക് തന്നെ എടുക്കൂലേ?
ഒരു റീപ്ലേസും ഇല്ല. അതെടുത്തോളാം.
അപ്പൊ അടുത്തത്,
അതുമല്ല ഈ വണ്ടിയുടെ ക്വാളിറ്റിയും ഒന്ന് പറയണം.
അതെ, വണ്ടിയുടെ ക്വാളിറ്റി നോക്കണം കേട്ടോ. നിങ്ങൾ മോഡൽ മാത്രം നോക്കിയിട്ട് വില പറയരുത്.
ഈ വണ്ടിയുടെ ക്വാളിറ്റി, ബോഡി ലൈനും കാര്യങ്ങളും എല്ലാം ഒന്ന് നോക്കണം.
ആ, അപ്പോൾ അടുത്തത് ഇത് ആസ്പെയർ.
അടുത്തത് ഫിഗോ ആസ്പെയർ ആണ്. രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്, പെട്രോളാണ്.
ആ, പെട്രോളാണ്. Petrol manual.
തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നല്ല നീറ്റ് വണ്ടിയാണ്.
ഓക്കെ, ownership
titanium ആണ്, സെക്കൻഡ് ഓണർഷിപ്പ്, ടൈറ്റാനിയം ആണ്. എല്ലാ ഫീച്ചേഴ്സും വരുന്ന മോഡലാണ്.
ഓക്കെ,
നല്ല കൂടുതൽ സീറ്റ് കവർ, ആൻഡ്രോയിഡ്,
എല്ലാം ചെയ്തിട്ടുണ്ട്.
നല്ല പക്ക ഇന്റീരിയർ ആണ്.
ആ,
ആൻഡ്രോയിഡ്, റിവേഴ്സ് ക്യാമറ എല്ലാം ചെയ്തിട്ടുണ്ട്.
അപ്പോൾ വില?
ഇത് നമുക്ക് മൂന്നേകാൽ ലക്ഷം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം. രണ്ടേ മുക്കാലൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം. പ്രൊഫൈൽ ഉണ്ടെങ്കിൽ മൂന്ന് ലക്ഷം രൂപ ചെയ്ത് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം.
അഞ്ച് വർഷം വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, അഞ്ച് വർഷം ലോൺ ചെയ്യാൻ പറ്റും അല്ലേ?
ചെയ്തു തരാം. നല്ല വണ്ടിയാണ്, നല്ല നീറ്റ് വണ്ടിയാണ്. റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. സ്പെയർ കീ, സർവീസ് ബുക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്.
നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട്. അടുത്തൊരു ജാസ്.
അടുത്തതും ഒരു ഡീസൽ ജാസാണ്.
ആ,
രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ് വണ്ടിയാണ്.
Okay.
Diesel S M T, അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളുണ്ട്. റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. മൈലേജിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. ഞാൻ ഉപയോഗിക്കുന്ന വണ്ടിയാണ് ഹോണ്ടയുടെ ജാസ്.
ആ ആ ഇക്കടെ വണ്ടി ജാസ് തന്നെയാണ്.
ഒരു അതെ, ഞാൻ ഉപയോഗിക്കുന്ന വണ്ടിയാണ്.
ആ
യാത്രാസുഖം കാര്യങ്ങളെല്ലാം ഓക്കെയാണ്, പക്കയാണ്.
ആ ആ
എസ് എം ടി ആണ്, മിഡിൽ ഓപ്ഷൻ ആണ്. Steering control, company inbuilt stereo എല്ലാം വരുന്നുണ്ട്.
ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വില എത്ര പറയുന്നത്?
ഇത് നമുക്ക് നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം. ഡീസലാണ്. നാല് ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
നാലറുപത് ലാസ്റ്റ് പ്രൈസ് ആണോ?
വ്യത്യാസം ചെയ്ത് കൊടുക്കാം, ചെറിയ വ്യത്യാസങ്ങൾ ചെയ്ത് കൊടുക്കാം.
വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. ലോൺ എത്ര വരെ കയറും?
നാല് ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം. ഡീസൽ വണ്ടിക്ക് ഒരു അഞ്ച് വർഷം വരെ ലോണും ചെയ്ത് തരാം.
നാല് ലക്ഷം വരെ. ആ,
അടുത്തതൊരു മോഡൽ കുറഞ്ഞ വണ്ടിയാണ്, പക്ഷെ ഡീറ്റെയിൽ പറയുമ്പോൾ നിങ്ങൾ കിട്ടും.
എസ്റ്റിലോ എസ് ആ ലെസ്റ്റ്
രണ്ടായിരത്തി ഏഴ് എട്ട് രജിസ്ട്രേഷൻ, സെന്നസ്റ്റിലോ, സിംഗിൾ ഓണർഷിപ്പ്, അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ അറുപതിനായിരം.
ആ
ആ, അവിടെയാണ് നിങ്ങൾ ഞെട്ടുന്നത്.
സ്പെയർ കീ, സർവീസ് ബുക്ക് എല്ലാം ഉള്ള വണ്ടി.
സ്പെയർ കീ, സർവീസ് ബുക്കൊക്കെ രണ്ടായിരത്തി എട്ട് വണ്ടിക്ക് ഉണ്ടോ എന്ന് നിങ്ങൾ സംശയിക്കും അല്ലേ?
ഇതിൻ്റെ അകം നോക്കിയിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി, നല്ല പക്ക നീറ്റ് ഇന്റീരിയർ ആണ്. കമ്പനി എങ്ങനെ വന്നോ അതുപോലെ കൊണ്ടുവന്നിരുന്ന വണ്ടിയാണ്.
നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട്, പെയിന്റ് ക്വാളിറ്റി ഉണ്ട്.
അതുമല്ല, ഈ അറുപതിനായിരം കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്ററാണ്.
ആ, സിംഗിൾ ഓണർ ആകുമ്പോൾ അതിൻ്റെ ഒരു വൃത്തി ഉണ്ടാവും.
ഈ സിംഗിൾ ഓണർ വണ്ടിയാണ്, അതിന് ക്വാളിറ്റി ഉണ്ട്. ഒരു ലക്ഷത്തി പതിനായിരം രൂപ കൊടുക്കാം.
അപ്പോൾ ഒന്നേ പത്തല്ലേ?
രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്.
പേപ്പർ ഉണ്ട്. ഒന്നേ പത്താണ് ചോദിക്കുന്നത്.
ഇൻഷുറൻസ് ഒരു ഒരു മാസത്തോളമായിട്ടുള്ളൂ ഇൻഷുർ എടുത്തിട്ട്.
ആ,
ഓടിച്ച് പഠിക്കാനും അത്യാവശ്യം കൊണ്ടു നടക്കാനൊക്കെ പറ്റിയ വണ്ടിയാണ്. ഒരു പതിമൂന്ന് പതിനാല് പതിനഞ്ചൊക്കെ റേഞ്ചിലും മൈലേജും കിട്ടും. വണ്ടി ക്വാളിറ്റിയാണ്. ടയർ നാലും പുതിയ ടയറുമാണ്.
പുത്തൻ ടയറാണ്. ഒന്നും ചെയ്യാനില്ല, എടുക്കുക ഓടിക്കുക.
എടുക്കുക, ഓടിക്കുക.
അടുത്തതൊരു ഓൾട്ടോ.
ഓൾട്ടോ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുപ്പത്തി എണ്ണായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
എണ്ണൂറല്ലേ?
ആൾട്ടോ എണ്ണൂറ് എൽ എക്സ് ഐ ഓപ്ഷനിലാണ്.
ആ, അതായത് ടു ഡോർ പവർ വിൻഡോ ഉണ്ടാവും.
ടു ഡോർ പവറിൻ്റെ വരുന്നുണ്ട്.
ആ, ഓക്കെ. എത്ര ഓടിയുണ്ട്?
ഇത് എയർ ബാഗ് വരുന്ന മോഡലാട്ടോ.
ആ,
ഇത് മുപ്പത്തി എണ്ണായിരം കിലോമീറ്റർ ഓട്ടുള്ളൂ.
മുപ്പത്തെട്ട് ഓടിയിട്ടുള്ളൂ.
അതെ,
ഓണർഷിപ്പ് സിംഗിൾ ആയിരിക്കുമല്ലോ.
സെക്കൻഡിലേക്ക് ഇപ്പം ആയിട്ടുണ്ട്.
രണ്ടുപേരും ഓടിച്ചില്ലേ വണ്ടി?
ആ, രണ്ടുപേരും ഓടിച്ചിട്ടുണ്ട്.
രണ്ടുപേരും ഓടിച്ചില്ല. ഓക്കെ, അപ്പൊ എത്ര വില?
സെക്കൻഡ് ഓണറായിട്ട് അധികം ആയിട്ടില്ല.
ആ, വില എത്ര പറയണ നമ്മൾ?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
മൂന്നേ കാല്.
മൂന്ന് ലക്ഷം രൂപ വരെ നല്ല കസ്റ്റമറാണെങ്കിൽ ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
നല്ല കസ്റ്റമർ എന്ന് പറയുന്നത് സിബിൽ സ്കോർ ഉണ്ടായിരിക്കണം. ഒരു അറുന്നൂറ്റമ്പതിന് മേലെ എഴുന്നൂറ്റമ്പതൊക്കെ ഉണ്ടെങ്കിൽ നോക്കണ്ട, നിങ്ങൾക്ക് മാക്സിമം ഫിനാൻസ് കയറുന്നതായിരിക്കും.
കസ്റ്റമറിന്റെ ഭംഗിയല്ല കേട്ടോ പറയണേ.
സിബിൽ സ്കോർ ആണ് നമ്മൾ എപ്പോഴും പറയുന്ന കാര്യം കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞു. അടുത്തതൊരു എത്തിയോസ് ലിവ.
ലീവ.
ഏ
ഇതും അതുപോലെ തന്നെ ഒരു എക്സ്ട്രാ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഡീസലാണോ പെട്രോളാണോ?
പെട്രോളാണ്. ഒരു ലക്ഷം kilometre, proper service, spare key, service book എല്ലാം ഉള്ള വണ്ടിയാണ്.
ആ, മോഡൽ ഏതാ?
നല്ല രണ്ടായിരത്തി പതിമൂന്ന് ലാസ്റ്റ് വണ്ടിയാണ്.
ഇന്റീരിയറിൽ ഈ ആൻഡ്രോയിഡ് സിസ്റ്റം ഒക്കെ സെപ്പറേറ്റ് ചെയ്താണല്ലേ?
ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളുണ്ട്. നല്ല സീറ്റ് കവറാണ്.
ആ, പവർ പവർ വിൻഡോ ഉണ്ട്.
റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല വണ്ടിയാണ്. പിന്നെ ടൊയോട്ടയുടെ വണ്ടി ആയതുകൊണ്ട് വലിയ മെയിൻ്റനൻസോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതെ, ഫോർച്യൂണർ ഫോർച്യൂണറിന് വരെ നിസ്സാര പൈസയാണ് സർവീസ് ചാർജ്.
പിന്നെ ഇത് പെട്രോൾ ആയതുകൊണ്ടും വലിയ മെയിൻ്റനൻസിൽ ഒരു ലക്ഷം കിലോമീറ്റർ ഓട്ടുള്ളൂ. പിന്നെ അത്യാവശ്യം കാര്യങ്ങൾ എല്ലാം ഓക്കെയാണ്.
ആ,
മെയിൻ്റനൻസ് കാര്യങ്ങളൊന്നും വലിയ പ്രതീക്ഷിക്കണ്ട.
അതെ.
ചെറിയ പൈസക്ക് പ്രതീക്ഷിച്ചാൽ മതി.
ആ, അപ്പോൾ വില എത്ര പറയണേ?
ഇത് മൂന്നേകാൽ ലക്ഷം രൂപ കൊടുക്കാം.
മൂന്നേ കാല്, മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം.
ആ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. ഞാൻ പറ വില പറയണം നോക്കണ്ട.
അതെ,
കസ്റ്റമർ വന്ന് വണ്ടി കണ്ട് പിന്നെ ഒരുപാട് കുറച്ചെടുക്കാൻ പറ്റില്ല, കാരണം അത്രയും ക്വാളിറ്റി നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് മാക്സിമം വണ്ടികൾ എടുക്കണേ.
ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ നമ്മൾ എന്തായാലും ചെയ്യുന്നതായിരിക്കും.
ചെയ്ത് തരാം. വണ്ടികൾ ഓക്കെ ആയിരിക്കും, ഇവിടം വരെ വന്നിട്ട് നഷ്ടമാവില്ല.
അതെ, അടുത്തൊരു പുത്തൻ വണ്ടിയാണല്ലോ,
ഒന്നില്ലെങ്കിൽ ഒന്ന് നമ്മൾ തരും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് Celerio Z X I, നാൽപ്പതിനായിരം കിലോമീറ്റർ.
സെലേറിയോ അല്ലേ?
ഇത് സിംഗിൾ ഓണർഷിപ്പ് ആയിരുന്നു, ഇപ്പോൾ സെക്കൻഡ് ഓണർഷിപ്പിലേക്ക് മാറിയ കസ്റ്റമർ തന്നെ.
ടോപ്പ് എൻഡ് ആണോ?
ആ സെഡ് എക്സ് ഐ ആണ്.
ഫോഗ് ലാമ്പ്, അലോയ് വീല്, ഉള്ളിൽ എല്ലാ ഫീച്ചേഴ്സും ഉണ്ടല്ലോ, ഒന്നും ചെയ്യണ്ട എക്സ്ട്രാ.
ഒന്നും ചെയ്യണ്ട, എല്ലാ ഫീച്ചേഴ്സ് സെഡ് എക്സ് ഐ ആണല്ലോ.
ആ,
Mirror folding, push button start എല്ലാം വരുന്ന മോഡലാണ്.
എല്ലാം വരുന്നുണ്ട്. ഇത് മാനുവൽ അല്ലേ?
മാനുവൽ.
ഓക്കെ, അപ്പോൾ നമ്മുടെ വില എത്ര?
ഇത് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ കൊടുക്കാം. ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം. ഇരുപത് ആ ഇരുപത്തിരണ്ട് വണ്ടി നാൽപ്പതിനായിരം കിലോമീറ്റർ കൂടി Z X I Celerio
സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ് ഈ കിടക്കുന്നത്. ആ, Celerio നാല് തൊണ്ണൂറ്റഞ്ച്, ഫുള്ള് ലോൺ ചെയ്യാൻ പറ്റും കേട്ടോ.
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ,
ഇത് ഷോറൂമിൽ എക്സ്റ്റൻഡ് വാറണ്ടി ഉള്ള വണ്ടി കേട്ടോ.
ഈ ക്യാമറാമാൻ കമ്പനി അതിനകത്ത് ഇത് ഇവിടുത്തെ പൂച്ച ഉണ്ടോ? ഒരു വെറൈറ്റി കളറുള്ള പൂച്ചയാണ്. അതിന് പേരുണ്ടോ?
പേരൊന്നുമില്ല.
പേരൊന്നുമില്ല. നിങ്ങൾ കാണുന്നവർ ഇഷ്ടമുള്ള പേരിട്ടോ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത വണ്ടി.
അടുത്ത വണ്ടി ഒരു ഓൾട്ടോ കെ ടെൻ, ലേഡീസ് കൂടുതൽ എൻക്വയറി ചെയ്യുന്ന ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓക്കെ.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ്, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ
ഫുള്ള് ലോൺ ചെയ്ത് തരാം.
ഫുള്ള് ലോൺ ചെയ്യാൻ പറ്റുന്ന അടുത്ത വണ്ടി ഓട്ടോമാറ്റിക് കേട്ടൻ
ആ രണ്ടായിരത്തി പതിനെട്ട് വണ്ടി മൂന്നേകാൽ ലക്ഷം രൂപയ്ക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം. അത് പറയുന്ന പോലെ അല്ലേ?
ആ ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
ചെറിയ വ്യത്യാസം.
പുതിയ ഫുൾ കവർ ഇൻഷുറൻസ് ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
വണ്ടിക്കൊന്നും റീപ്ലേസ്മെന്റ് ഇല്ലാത്തതുകൊണ്ടാണ് പറയാത്തത്.
ആ അതെ, മേജർ ചെറിയ റീപ്ലേസ്മെന്റ് എല്ലാ വണ്ടികൾക്കും ഉണ്ടാവും.
എടുത്ത് റീപ്ലേസ്മെന്റ് ഉണ്ട്,
ബമ്പർ കാര്യങ്ങൾ മേജർ റീപ്ലേസ്മെന്റ് ഒന്നും ഉണ്ടാവും.
അതുണ്ടാവും, ബമ്പറൊക്കെ തട്ടും.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞേ തരുള്ളൂ.
ആ അത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറയാൻ മറന്നു, ഈ വെള്ളം കയറിയ വണ്ടി, മേജറായിട്ട് ഇടിച്ച വണ്ടി ഒന്നും ഉണ്ടാവില്ല.
ആ ഇപ്പോൾ ഒരു സ്ക്രാച്ച് വന്നാൽ ചിലപ്പോൾ ഷോറൂമിൽ ചെല്ലുമ്പോൾ ഡോറ് മാറും.
ആ
അത് അതൊക്കെ നമ്മൾ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ മാറിയെന്ന് പറഞ്ഞു തരുള്ളൂ.
ആ അത് ഈ വണ്ടി ഇഷ്ടമുള്ള ആൾക്കാർ എന്തെങ്കിലുമൊക്കെ ചളക്കുണ്ടെങ്കിൽ ചിലപ്പോൾ അതങ്ങ് റീപ്ലേസ് ചെയ്ത് കളയും അല്ലേ?
റീപ്ലേസ് ചെയ്ത് കളയും. കാരണം ഈ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ വലിയ എമൗണ്ട് ഒന്നും വരില്ല.
ഉള്ളെങ്കിൽ വരില്ല. അതുകൊണ്ട് അതപ്പോൾ റീപ്ലേസ്മെന്റ് ആയിട്ട് കണക്കാക്കും,
അങ്ങനെ എന്തെങ്കിലും ചെറുതുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു തരുള്ളൂ. ആക്സിഡന്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു തരുള്ളൂ. അല്ലെങ്കിൽ മാക്സിമം ആക്സിഡന്റ് വണ്ടി എടുക്കാറില്ല.
എടുക്കാറില്ല. എക്സ്ചേഞ്ച് ഓപ്ഷൻ ഉണ്ട്, അപ്പോഴും നല്ല വണ്ടി നോക്കിയിട്ടാണ്.
നമ്മൾ ഇത്രയും വീഡിയോയിൽ ഇന്ന് വരെ ഒരാളും പറഞ്ഞിട്ടില്ല ഒരു വണ്ടി ആക്സിഡന്റ് ആയിട്ടോ മേജർ റീപ്ലേസ്മെന്റ് ഒന്നോ.
അതെ
മാക്സിമം നമ്മൾ നോക്കും. ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതനുസരിച്ച് പറഞ്ഞാൽ കൊടുക്കുള്ളൂ.
അതെ. അടുത്ത ക്വിഡ്
ക്വിഡ് ഇതും ഫുൾ ഓൺ ചെയ്ത് തരാം. രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, നാൽപ്പതിനായിരം kilometre, thousand C C limited edition വണ്ടിയാണ്.
ഫുൾ ഓൺ ചെയ്യാം. ആ തൗസൻഡ് ആണല്ലേ?
ആ ഇതിൻ്റെ എണ്ണൂറിന് തന്നെ ആളുകൾ രണ്ടേകാലൊക്കെ ചോദിക്കുന്നത്.
ഓക്കെ. ആ അപ്പോൾ നമ്മൾ എത്ര വയ്ക്കണേ?
നമ്മൾ ഇത് തൗസൻഡ് സി സി രണ്ടേകാലിന് ഫൈനൽ കൊടുത്തേക്കാം.
ആ എണ്ണൂറിൻ്റെ വിലയ്ക്ക് നമ്മൾ തൗസൻഡ് കൊടുക്കുകയാണ്.
തൗസൻഡ് കൊടുക്കും. പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പ്, നാൽപ്പതിനായിരം കിലോമീറ്റർ വണ്ടി, നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർക്ക് ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ഓൺ ചെയ്യാം,
പ്രൊഫൈൽ മോശമാണെങ്കിൽ രണ്ട് രൂപ റേഞ്ചിലൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
അടുത്ത ടാറ്റ നെക്സോൺ ആണ്.
ആ
രണ്ടായിരത്തി പതിനെട്ട് എക്സ് എം പെട്രോൾ, എൺപതിനായിരം കിലോമീറ്റർ വണ്ടിയാണ്.
Petrol manual.
Petrol manual.
ആ അതിലൊരു സ്റ്റിക്കറൊക്കെ ഉണ്ട്.
റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല,
അപ്പോൾ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ആ
ഇത് നമുക്ക് ഫുൾ ഓൺ ചെയ്യാം കേട്ടോ. നല്ല കസ്റ്റമറിനൊക്കെ ഫുൾ ഓൺ ചെയ്ത് തരാം.
ആ ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
പതിനെട്ട് മോഡലാണ്, അഞ്ച് വർഷത്തേക്ക് ചെയ്ത് തരാം.
എത്ര
നല്ല നല്ല കസ്റ്റമറൊക്കെയാണ്. പ്രൊഫൈൽ ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ഏഴ് വർഷമൊക്കെ ചെയ്യാൻ ശ്രമിക്കാം.
വില? എത്ര?
ഇത് നമുക്ക് അഞ്ചേകാൽ ലക്ഷം രൂപയാണ് ആസ്കിങ്. നമുക്ക് ചെറിയ വ്യത്യാസങ്ങൾ ചെയ്ത് കൊടുക്കാം. വണ്ടി വന്ന് കാണട്ടെ.
ഫുള്ള് ലോണും ചെയ്യാം. Zero down payment ഇറക്കുകയും ചെയ്യാം.
zero down payment ഇറക്കാം.
ഇത് കേരളയാണോ?
അടുത്തതും ഇത് കേരള വണ്ടിയാണ്, വി വണ്ടിയാണ്, രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
ആ
ഇതൊരു ഒരു ലക്ഷം രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒറിജിനൽ കേരള വി വണ്ടി എടുക്കാം.
ആ ഓക്കെ. അപ്പോൾ എത്ര ഓടിയുണ്ട്?
ഇത് ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്റർ സർവീസ് റെക്കോർഡ് ഉള്ളതാണ്.
ഓക്കെ. അപ്പോൾ അത് എത്ര വില എത്ര പറഞ്ഞേ?
ലെതർ സീറ്റ് കവറൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. അത് മുപ്പതിനായിരം മുപ്പതിനായിരം രൂപ കൊണ്ട് കൊടുത്ത ലെതർ സീറ്റ് കവർ മാത്രം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഗ്രില്ല് ഡീക്രോം ചെയ്തിട്ട് ഡീക്രോം ചെയ്തിട്ടുണ്ട്.
ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെയാണ്.
ഫാൻസി നമ്പറാണ്.
ഇത് എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് ആസ്കിങ്. ചെറിയ വ്യത്യാസം. ഒറിജിനൽ കേരള വണ്ടിയാണ്. ഒരു ലക്ഷം രൂപയൊക്കെ നമുക്ക് ഇറക്കാം.
ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കാവുന്നതാണ്. താറ്.
അടുത്തൊരു താറാണ്. ഇത് കഴിഞ്ഞ വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ ഫിനാൻസ് ക്ലോസ് ചെയ്യാനുള്ള കാരണം ഇപ്പോൾ ക്ലോസ് ചെയ്ത് എൻ ഒ സി കിട്ടിയിട്ടുള്ളൂ.
ആ ഓക്കെ, ഡീസലാണ്.
Diesel four into four C R E താറാണ്.
ആ ആ
A C, power steering, power window എല്ലാം വരുന്ന മോഡലാണ്.
എല്ലാം
ആഫ്റ്റർ മാർക്കറ്റ് അലോയി, ആൻഡ്രോയിഡ്, കൂടിയ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഒരു ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. എൺപത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആംഗ്രി ബേർഡ് ഗ്രില്ലാക്കിയിട്ടുണ്ട്.
അത്യാവശ്യം ഫിറ്റിംഗ് ഒരു ഒരു ലക്ഷം രൂപയുടെ താഴെ അടുത്ത് ഫിറ്റിംഗ് ചെയ്തിട്ടുണ്ട്.
പ്രോഗ്രാം ഉണ്ട്. ആ
അലോയ്സ് ആയാലും കാര്യങ്ങളായാലും എല്ലാം കൂടി ചെയ്തിട്ടുണ്ട്.
കമ്പിയുണ്ട്.
ആ രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്.
അപ്പോൾ ഏതാ മോഡൽ ഏതായിരുന്നു? പതിനെട്ട് മോഡൽ. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് തൊണ്ണൂറായിരം, എൺപത്തി സംതിങ്, എൺപത്തി എട്ട്.
എൺപത്തി സംതിങ് ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ്?
തേർഡ്.
Third ownership. വില?
ഫോർ ഇൻറ്റു ഫോർ ആണ്, സി ആർ ഡി താറാണ്.
ആ,
ഇത് എട്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാം നമുക്ക്. എട്ട് ലക്ഷം രൂപ വരെ നല്ല പ്രൊഫൈലുള്ളവർക്ക് ലോൺ ചെയ്ത് തരാം.
ലോൺ ചെയ്യാൻ പറ്റും അല്ലേ?
ഫാൻസി നമ്പറൊക്കെയാണ്.
ഒരു എൺപത് എൺപത്തഞ്ചൊക്കെ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാവുന്നതാണ്.
അടുത്തൊരു ഇന്നോവയാണ്, റീ ആണ്.
ഇത് കേരളയാണോ? ഫ്രീ ആണ്.
റീല് അത് ഫാൻസി നമ്പറൊക്കെ എടുത്ത വണ്ടിയാണ്.
ഫാൻസി നമ്പറാണ് ട്രിപ്പിൾ ഫൈവ് ത്രീ.
രണ്ടായിരത്തി പതിമൂന്ന് ജി ഫോറ് സെവൻ സീറ്റ്.
ആ, സെവൻ സീറ്റർ ആണ്.
ആ
സീറ്റിൽ ഇത് ലെതർ സീറ്റൊക്കെ ആക്കിയിട്ടുണ്ടല്ലേ?
അത്യാവശ്യം സീറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റ് വണ്ടിയാണ്.
ആ,
വേറെ അങ്ങനെ മേജർ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല.
പിന്നെ റീ ആയതുകൊണ്ട് ചെറിയ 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 ഫ്രണ്ട് ഗ്ലാസ് അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്.
ആ, മാറിയിട്ടുണ്ടാവും, അങ്ങനെയാണ് വരാൻ സാധ്യതയുള്ളൂ.
മേജറായിട്ട് റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. അലോയി എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് വീട്.
ആ ആ
ഇത് നമുക്ക് ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം. പതിമൂന്ന് വി അല്ല പതിമൂന്ന് ജി ഫോർ വണ്ടി ആറ് ലക്ഷം രൂപ വരെ ലോൺ ചെയ്ത് തരാം.
ആറേ മുക്കാല് ഫിനാൻസും ചെയ്യാൻ പറ്റും.
സെവൻ സീറ്റും ആണ്.
സെവൻ സീറ്റർ.
ഈ വണ്ടി കൂടുതലും എയ്റ്റ് സീറ്റ് ആയിരിക്കും.
ആ, ഇത് സെവൻ സീറ്റർ ആണ്.
സെവൻ സീറ്റ് വണ്ടിയാണ്. ആ പിന്നെ ഇസഡിലേക്ക് കൺവെർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ,
സ്കട്ടിങ്, ബാക്ക് സ്കട്ടിങ്, അലോയ്സ് കാര്യങ്ങളെല്ലാം എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്, ലേസ് കട്ടിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
അടുത്ത നമുക്കൊരു ചെറിയ വില കൊടുക്കാം.
അടുത്ത നാനോ ചെറിയ വിലക്ക് എന്താണ്? ഏതാ മോഡല്?
ഇത് ഇതിന്റെ ഡീറ്റെയിൽ പറഞ്ഞാൽ രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, എക്സ്ചേഞ്ച് വണ്ടിയാണ് കേട്ടോ.
ആ, ഓക്കെ
അത് മുപ്പതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, മുപ്പതിനായിരം ഓടിയിട്ടുള്ള ആകെ.
സ്പെയർ കീ, സർവീസ് ബുക്കൊക്കെ വണ്ടിയുടെ അകത്ത് തന്നെ ഇട്ടിട്ടുണ്ട്.
ആ, അപ്പോൾ
പുതിയ ഇൻഷൂർ നമുക്ക് എടുത്ത് അമ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
അമ്പത്തി അയ്യായിരം രൂപയ്ക്കാണ് ഈ നാനോ ഇട്ടിരിക്കുന്നത്. വെറും വെറും മുപ്പത്തി മുപ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി.
രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, സിംഗിൾ, മുപ്പതിനായിരം കിലോമീറ്റർ, മുപ്പത് സിംഗിൾ ഓണർ, ടയർ എല്ലാം പുതിയതാണ്.
ആ
എ സി പവർ വിൻഡോ എല്ലാം ഉള്ള വണ്ടി കേട്ടോ.
ആ
പവർ സ്റ്റിയറിംഗ് വരുന്നില്ല ആ സമയത്ത്. എ സി പവർ വിൻഡോ വരുന്ന സ്പെയർ കീ സർവീസ് ബുക്ക് ഉള്ള ഒരു നാനോ അമ്പത്തയ്യായിരം രൂപയാണ്.
നാനോ
ഇനി വന്ന ചിലവാശം വേണം നമുക്ക് കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. റെഡി ക്യാഷിന് എടുക്കേണ്ടി വരും കേട്ടോ. അടുത്തത് വീണ്ടും ഒരു ഇന്നോവയാണല്ലോ.
അതും ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ,
കെ എൽ ഫൈവ് വണ്ടിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് വണ്ടി, ഹൈ ക്വാളിറ്റി എന്ന് പറയാവുന്ന വണ്ടിയാണ്.
ഹൈ ക്വാളിറ്റി ആണ്.
ബോഡി ലൈനും കാര്യങ്ങളെല്ലാം നോക്കിക്കോ.
സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ടൈപ്പ് ഫോർ ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ആൻഡ്രോയിഡ് ഉണ്ട്, സ്പെയർക്ക് സർവീസ് ബുക്ക് ഉണ്ട്, പ്രോപ്പർ സർവീസ് പോയ വണ്ടിയാണ്.
ആ, വണ്ടിയാണ്. അപ്പോൾ
നല്ല നീറ്റ് വണ്ടിയാണ്. ഒറിജിനൽ കേരളയുടെ ഒരു ക്വാളിറ്റി ഉണ്ട് വണ്ടിക്ക്.
അതെ, അപ്പോൾ
ഈ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്. ഇത് ലോണും ചെയ്ത് തരാം കേട്ടോ ഞാൻ.
ലോൺ ചെയ്യാൻ പറ്റും അല്ലേ?
ഒറിജിനൽ കേരള ആയതുകൊണ്ട് ലോൺ ചെയ്ത് തരാം.
വില എത്ര പറയുന്നത്?
ഇത് ഏഴ് ലക്ഷം രൂപ ആസ്കിങ്, നമുക്ക് ചെറിയ വ്യത്യാസങ്ങൾ ചെയ്തു തരാം. ഇത് പതിമൂന്ന് റീ വണ്ടി ആറേ മുക്കാലും പന്ത്രണ്ട് കേരള വണ്ടി ആയതുകൊണ്ടാണ് കേട്ടോ ഏഴ് രൂപ ചോദിക്കുന്നത്.
ഏഴ് രൂപ വരുന്നത്. ഇതിന് എത്ര വരെ ഫിനാൻസ് കയറുമായിരിക്കും?
നമുക്ക് ചെറിയ ഇത് നമുക്കൊരു അഞ്ചര അഞ്ച് രൂപ ആ റേഞ്ചിലൊക്കെ ചെയ്തു തരാം.
അഞ്ചര. വീണ്ടും സോൾഡ് ആണല്ലേ?
അത് സോൾഡാണ്.
അപ്പോൾ അത് കാണിക്കണ്ട. ഇവിടെ ഉണ്ടായിരുന്ന വണ്ടിയിലൊക്കെ പോയതാണ്. അതാണ് ഇവിടെ ഒരു ഗ്യാപ്പ്,
വണ്ടി പുതിയ ഇപ്പോൾ സ്റ്റോക്ക് കയറി വരുന്നുള്ളൂ.
അതുകൊണ്ടാണ് ഇവിടെ ഒരു ഗ്യാപ്പ് വരുന്നത്. വീണ്ടും ഡസ്റ്റർ ആണല്ലോ.
ഡസ്റ്ററാണ് എയ്റ്റി ഫൈവ് എയ്റ്റി ഡസ്റ്റർ ഞാൻ വൺ ടൺ എടുക്കലില്ല, എയ്റ്റി ഫൈവ് എടുക്കാറുള്ളൂ.
എയ്റ്റി ഫൈവ് എടുക്കുന്നല്ലേ?
മെയിൻ്റെനൻസ് കുറവ് എയ്റ്റി ഫൈവ് ആണ്. വൺ ടൺ വെച്ചിട്ട് കംപ്ലൈൻറ്റ് കൂടുതലാണ്. സ്ഥിരം ഉപയോഗിക്കുന്നവർക്ക് വൺ ടൺ കംപ്ലൈൻറ്റ് ഇല്ല കേട്ടോ.
ആ, പക്ഷെ പൊതുവെ അങ്ങനെ പറയുന്നുണ്ട്.
ആ സ്ഥിരം ഉപയോഗിക്കുന്നവർക്ക് കുഴപ്പമില്ല.
ആ, അപ്പോൾ എയ്റ്റി ഫൈവ് ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനാല് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ്, കെ എൽ പതിനേഴ് വണ്ടിയാണ്.
ആ,
ഫാൻസി നമ്പറാണ്, അറുപത് അറുപത് നമ്പറൊക്കെ വരുന്ന വണ്ടിയാണ്.
ഡീസലാണോ?
ഡീസൽ ഡീസലിൽ അലോയ്സ് കാര്യങ്ങൾ എയർ ബാഗ് എല്ലാം വരുന്ന മോഡലാണ്.
ഡീസലാണ്. ഓക്കെ
ഇത് നമുക്ക് നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം. മൂന്നര ലക്ഷം രൂപ ലോണും ചെയ്തു തരാം.
ഓക്കെ നാല് നാലേ കാലാണ് ചോദിക്കുന്നത്. മൂന്നര വരെ ലോൺ ചെയ്യാൻ പറ്റും.
അതെ, ഒന്നുമില്ല റീപ്ലേസ്, നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. റിറ്റ്സ്.
റിറ്റ്സ്, അതും ഡീസൽ വണ്ടിയാണ്. ചെറിയ വിലക്ക് നമുക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ
ഇതും രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് വണ്ടി, ഡിസംബർ തന്നെയുണ്ട്.
ആ ഓക്കെ. ആ, എത്ര ഓടിയുണ്ട്?
ഡിസംബർ രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ തന്നെ എൻ്റെ അഞ്ച് വണ്ടിയുണ്ട്.
അഞ്ച് വണ്ടി ഉണ്ടല്ലേ?
ആ, അത് ഞാൻ എടുക്കുമ്പോൾ ഒരു വർഷമെങ്കിലും പേപ്പർ വേണമല്ലോ എന്ന് ഓർത്താണ് അങ്ങനെയുള്ള വണ്ടി എടുക്കുന്നത്.
അങ്ങനെ വണ്ടി എടുക്കുന്നത്.
ആ,
അപ്പോൾ എത്ര ഓടിയുണ്ട് ഇത്?
ഇത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ. ഇതും സ്പെയർ കീ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പൊ പുതിയ ഇൻഷുറൻസ് ആണ്, പുതിയ ബാറ്ററിയാണ്, റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ആ
കമ്പനി എങ്ങനെ വന്നു ആ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്ന വണ്ടിയാണ്.
കിടക്കുന്നത്
ഡീസലാണ്, ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും. ഒരു വാഗണർ മേടിക്കുന്ന കാശിന് കൊടുക്കാം. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
ഒന്ന് എഴുപത്തഞ്ചല്ലേ? ചെറിയ എമൗണ്ട് ലോൺ കിട്ടുമോ?
ഒരു വർഷം നമുക്ക് ശ്രമിക്കാം, ഉറപ്പ് പറയില്ല, ശ്രീരാമൊക്കെ നോക്കാം.
ശ്രമിക്കാം അല്ലേ? നോക്കാം. അടുത്ത ഇയോൺ,
അടുത്ത ഇയോൺ നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാവുന്ന വണ്ടിയാണ്.
സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടിയാണ് ഇയോൺ.
രണ്ടായിരത്തി പതിനേഴ് മോഡല്, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയേക്കണ, single ownership, Era plus, A C power steering power windows ഒക്കെ വരുന്ന മോഡല്.
ആ Era plus. ആ
സീറ്റ് കവറൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ആ
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. രണ്ടേകാലാണ് ആസ്കിങ്. പതിനേഴ് വണ്ടിയാണ്. നമുക്ക് ചെറിയ വ്യത്യാസമൊക്കെ ചെയ്ത് കൊടുത്ത് നല്ല പ്രൊഫൈലിന് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്യാൻ പറ്റും. രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം.
ഇച്ചിരി മോശമാണ്, രണ്ട് രൂപയൊക്കെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
അടുത്തതൊരു സിംഗിൾ ഓണർ സാൻഡ്രോയാണ്.
ആ,
ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്നതാണ്. ഇതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന വണ്ടിയൊക്കെ പോയി.
പോയി.
അപ്പോൾ ഇതൊരു ഓഫർ വിലക്ക് നമുക്ക് കൊടുക്കാം.
സാൻട്രോ സിംഗ് ഓഫർ വിലയ്ക്ക് എന്താണ് എന്താണ് മോഡൽ ഏതാണ്?
ആ, ഇതൊക്കെ എക്സ്ചേഞ്ച് വന്ന വണ്ടി. രണ്ടായിരത്തി എട്ട് ഇരുപത്തെട്ട് ലാസ്റ്റ് വരെ പേപ്പറുണ്ട്.
പേപ്പറുണ്ട്. എത്ര ഓടി ഉണ്ടാവും?
എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
Single ownership, spare key, service ബുക്കുള്ള വണ്ടിയാണ്.
ആ,
ഇത് വെറുതെ വാത്താളം പറയുന്നതല്ല, ഇതെല്ലാ സാധനങ്ങളും ഉണ്ട്.
ഉണ്ട്.
കസ്റ്റമറോട് വരുമ്പോൾ ഇല്ലാന്ന് പറയില്ല.
പഴയ വണ്ടിക്ക് ഇതൊക്കെ ഉണ്ടോ നിങ്ങൾ സംശയപ്പെടും. അത് നിങ്ങൾ വന്ന് നോക്കിയിട്ട് മേടിച്ചാൽ മതി.
ആ, ഇതിൻ്റെ തന്നെ സ്പെയർ കീ തരുള്ളൂ, വേറെ സ്പെയർ കീ തരില്ല.
ആ, തരില്ല. വില എത്ര?
ഇത് നമുക്ക് തൊണ്ണൂറ്റയ്യായിരം രൂപ കൊടുക്കാം.
വെറും തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്കാണ് ദേ ഈ വണ്ടി.
രണ്ടായിരത്തി എട്ട് പുതിയ ഇരുപത്തെട്ട് വരെ ഒരു മൂന്ന് വർഷം മൂന്നര വർഷത്തോളം പേപ്പറും ഉണ്ട്.
പേപ്പറുണ്ട്. അപ്പോൾ മേടിക്കുക, ഓടിക്കുക, വേറെ ഒന്നും ചെയ്യാനില്ല.
മേടിക്കുക, ഓടിക്കുക, ഒന്നും ചെയ്യാനില്ല. ഇനിയും വണ്ടികൾ കയറാനുണ്ട്, ഫില്ലാവാനുണ്ട്, വണ്ടികൾ ഒരുപാട് വരാനുണ്ട്.
ടെസ്റ്റ് വരുമ്പോൾ ടെസ്റ്റ് ആക്കും. ആ ആ അത് വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ തന്നെ കൊടുക്കുകയല്ല, അത്യാവശ്യം നീറ്റ് ഒന്ന് നീറ്റാക്കി സീറ്റ് കവറൊക്കെ മാറ്റി സെറ്റാക്കി കൊടുക്കുള്ളൂ.
അത്യാ അത്യാവശ്യം വർക്കുകളെല്ലാം ഉണ്ട്.
അപ്പോൾ അതിന് വേണ്ടി പോയിരിക്കുന്ന കുറച്ച് വണ്ടികളുണ്ട് ഉണ്ടല്ലേ?
ടാക്സി വണ്ടികളും കയറാനുണ്ട്. ഇനി ലോ ബഡ്ജറ്റ് വണ്ടികൾ വരാനുണ്ട്.
ആ,
ചെറിയ ബഡ്ജറ്റ് ഈ പറഞ്ഞ ചെറിയ ആൾട്ടോ കേട്ടൺ, ഇയോൺ, ആൾട്ടോ എണ്ണൂറ് ഇതെല്ലാം കയറാനുണ്ട്. പെട്ടെന്ന് ഇവർ ആവശ്യപ്പെട്ടപ്പോൾ നമ്മൾ വന്നോളാൻ പറഞ്ഞു. ബാക്കിയൊക്കെ നമുക്ക് കാറ്റലോഗിലും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം,
വന്നോളാൻ പറഞ്ഞാണ്. Catlog number ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കാറ്റലോഗ് നമ്പർ കോൾ ചെയ്യുന്ന നമ്പറും നമ്പറും രണ്ടും രണ്ടാണ്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ വിളിക്കുക.
നോക്കാം.
കാറ്റലോഗ് കയറി കഴിഞ്ഞാൽ ഫുൾ വണ്ടിയുടെ ഡീറ്റെയിൽസ് ഉണ്ടാവും.
മാക്സിമം കസ്റ്റമർ വന്ന് വണ്ടി കണ്ടിട്ട് സിബിൽ ചെക്ക് ചെയ്യാൻ തരാം.
അതെ,
അതാണ് നമുക്ക് താല്പര്യം. കാരണം കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ട് നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും വണ്ടി സോൾഡായി പോവാണ്.
സോൾഡായി പോവാണ്. ഓക്കെ, അപ്പോൾ അപ്പം
കംപ്ലൈന്റ് കാര്യങ്ങൾ എന്ത്, നമ്മളിപ്പോൾ ഒരു വണ്ടി കൊടുത്തിട്ട് ഒരു ഏഴ് ദിവസമുള്ള എന്ത് കംപ്ലൈന്റ് വന്നാലും നമുക്കത് എന്താണെന്ന് വെച്ചാൽ ചെയ്ത് കൊടുക്കാം.
ആ ഏഴ് ദിവസം,
ഇവിടുന്ന് ഇറങ്ങി കഴിയുമ്പോൾ നമ്മൾ തലേന്ന് ഒഴിവാക്കാറില്ല. മാക്സിമം നമ്മൾ ചെക്ക് ചെയ്ത് കൊടുക്കാം.
ഒരു ഏഴ് ദിവസമെങ്കിലും ചെക്കിങ് വാറണ്ടി കൊടുക്കാറ്.
മാക്സിമം ഞാൻ ചെക്ക് ചെയ്തിട്ട് തന്നെ ഒരു വണ്ടി കൊടുക്കാറ്. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം പഴയ വണ്ടികളുണ്ടോ ആ ആ പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയെന്ന് പറഞ്ഞില്ല.
നമ്മുടെ കണ്ണിൽ പെടാതെ എന്തെങ്കിലും പോയാൽ നിങ്ങൾക്ക് കണ്ടുപിടിച്ച് കൊണ്ടുവരുവാണെങ്കിൽ നമ്മളത് പരിഹരിച്ച് തരുന്നതായിരിക്കും.
വണ്ടി ഓടിക്കഴിയുമ്പോഴേ വരുള്ളൂ.
അതെ
മേജറായിട്ട് എന്ത് ആയിരം രണ്ടായിരം രൂപയുടെ അല്ല ഞാൻ പറഞ്ഞത്.
അതെ,
ഒരു എൻജിൻ എന്തെങ്കിലും കംപ്ലൈൻറ്റ് നമുക്ക് എടുക്കാം, ടർബോ, ഗിയർ ബോക്സ്, അങ്ങനെ അങ്ങനെയുള്ള എന്ത് വന്നാലും അത് ഗ്യാരണ്ടിയാണ്.
എടുത്തിട്ട് പണി കിട്ടൂല, അതെന്തായാലും ഉറപ്പാണ് നിങ്ങൾക്ക്.
വെറുതെ വാ നമ്മൾ വെറുതെ വാത്താളം പറയണതല്ല.
അതെ, ഈ ഹിസ്റ്ററിയുടെ കാര്യം പറയുന്നതും സർവീസ് ബുക്ക് ഡിസംബറിന്റെ കാര്യം പറയുന്നതൊക്കെ നമ്മൾ കറക്റ്റ് അങ്ങനെ ആയതുകൊണ്ടാണ്.
എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞാൽ തരുള്ളൂ.
അതെ
വെറുതെ ഒരാൾക്കൊരു വണ്ടി കൊടുത്തിട്ട് കാര്യമില്ല. കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ കൊടുക്കണം.
അതെ, ഇത് മുന്നോട്ട് പോകണമല്ലോ, അല്ലാതെ പറ്റിച്ച് കച്ചവടം ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
മുന്നോട്ട് പോകണം. ഇപ്പോൾ ഏഴ് വർഷത്തോളമായി നമ്മൾ മുന്നോട്ട് പോകുന്നു. ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ നല്ല രീതിയിൽ ചെയ്യണം.
അതെ, ഞങ്ങളുടെ ചാനലും മുന്നോട്ട് പോകണമല്ലോ. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഷോറൂമുകൾ പരിചയപ്പെടുത്താൻ പറ്റില്ല.
അത് തന്നെ.
ആ all Kerala delivery, all Kerala finance, exchange option ഒക്കെ അവൈലബിൾ ആണ്.
അതെ,
ഫിനാൻസിന് വേണ്ട ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞാൽ Aadhaar card, PAN card
Aadhaar card, PAN card, land tax, ആറ് മാസത്തെ സ്റ്റേറ്റ്മെന്റ്. ഇനി സാലറി സർട്ടിഫിക്കറ്റ് ഉള്ള ആൾക്കാണ് നമുക്ക് ലാൻഡ് ടാക്സ് ഇല്ലാതെയും ചെയ്യാം.
ചെയ്യാം.
ഇനി റെന്റൽ എഗ്രിമെന്റ് ഉള്ള ആളാണ്, സെയിം അഡ്രസ്സിലാണ് താമസിക്കുന്നതെങ്കിൽ അതും ചെയ്തു തരാം.
അതായത് വാടക വീടുള്ളവർക്കും ഫിനാൻസ് ചെയ്യാൻ പറ്റും,
വാടക വീടുള്ളവർക്കും ഇനി നമുക്ക് ഫിനാൻസ് ചെയ്യാം. വലിയ വലിയ വണ്ടികൾ ഒരുപാട് എമൗണ്ടിൻ്റെ അല്ല, നമ്മൾ ചെറിയ ലോ ബഡ്ജറ്റ് വണ്ടികളൊക്കെ നമുക്ക് അത്യാവശ്യം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും.
പിന്നെ പുറത്തുള്ള കസ്റ്റമർക്ക് ലോൺ ചെയ്ത് കൊടുക്കാം. പക്ഷെ ഒരു ഔട്ട് സൈഡ് ഗ്യാരണ്ടർ വേണമെന്നുള്ളൂ, അത് ചെയ്ത് കൊടുക്കാം.
ആ
സിംഗിൾ ആപ്ലിക്കൻ്റ് ലേഡിയുടെ പേരിൽ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം,
നമുക്ക് മാക്സിമം നമുക്ക് പറ്റുന്ന രീതിയിലെല്ലാം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
മോഡൽ കുറഞ്ഞ വണ്ടിക്ക് വേണമെങ്കിൽ നമുക്ക് private finance, Hedge finance, Shriram finance ഒക്കെ ഉണ്ട്. അതും മാക്സിമം നമ്മൾ ചെയ്യാറില്ല. ഇനി ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു തരാം.
അതെ, അപ്പൊ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ലൊക്കേഷൻ വരുന്നത് Ernakulam ജില്ലയിൽ Perumbavoor Malamuri എന്ന് പറയുന്ന സ്ഥലത്താണ്. ലൊക്കേഷൻ ഡീറ്റെയിൽസ്, കോൾ ചെയ്യാനുള്ള ഡീറ്റെയിൽസ്, Catlog number, ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ടാവും. ഷിയാസിക്ക, അടുത്ത വണ്ടീസ് വരുമ്പോൾ കാണാം.
ഓക്കെ, വീണ്ടും ഓക്കെ.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കയറി നോക്കുക. അപ്പോൾ ബൈ ബൈ.